എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സിനിമയാണ്, എൻ്റെ മൂന്നാമത്തെ സിനിമയായിരുന്നു കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടിയിൽ. അങ്ങനെ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ അടുത്ത സിനിമയെക്കുറിച്ചൊന്നും ഞാൻ ആലോചിക്കുന്നില്ല. ഒരാഴ്ച കഴിഞ്ഞ് പെട്ടെന്ന് എനിക്കൊരു ശൂന്യത വന്നു. ഇനി എന്താണ്, ആരും ഒരു പടവും പറഞ്ഞൊന്നും വിളിക്കുന്നില്ല, പടം നന്നായിട്ട് ഓടുന്നുണ്ട്, എന്നാലും ഒരു പുതിയ പടമായിട്ടില്ല. ഇന്നത്തെ പോലെയല്ല, അന്ന് ഒരു മാസം വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴും ടെൻഷൻ. ഒരു മാസമായിട്ടില്ല കാക്കോത്തിക്കാവ് റിലീസ് ചെയ്തിട്ടൊരു പത്തോ പതിനഞ്ചോ പത്തോ ഇരുപത് ദിവസമായിട്ടുണ്ടാവും. പെട്ടെന്ന് ഒരു ദിവസം സെഞ്ചുറി കൊച്ചുമോൻ, അപ്പോൾ എൻ്റെ വീട്ടിലന്ന് ഫോണില്ല, വാടക വീട്ടിലാണ്. ഞാനൊരു കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കൊച്ചുമോൻ്റെ ഫോൺ വരികയാണ്, സെഞ്ചുറി ഫിലിംസിൻ്റെ. നാളെ ഒന്ന് അത്യാവശ്യമായിട്ട് ചെന്നൈയിലേക്ക് വരാമോ, ഒരു കാര്യം, പടത്തിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യാണെന്ന് പറഞ്ഞു. അപ്പോൾ സെഞ്ചുറിയായിട്ട് എനിക്ക് അത്രയും ബന്ധമുണ്ട്, കൊച്ചു കൊച്ചുമോനാണ് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ വരാം. അന്ന് വൈകിട്ട് തന്നെ, അന്ന് പൊന്നാനിയിൽ ട്രെയിനില്ല, കുറ്റിപ്പുറത്തു നിന്നാണ് ട്രെയിൻ കയറേണ്ടത്. അപ്പോൾ ടിക്കറ്റൊന്നുമില്ല സത്യത്തിൽ, കാരണം നേരത്തെ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ കുറ്റിപ്പുറത്തേക്ക് പൊന്നാനി എന്നുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഈ ബസ്സിനേക്കാളും കൂടുതൽ ട്രക്കറാണ്. അന്ന് ഈ മലപ്പുറം ജില്ലയിലേക്കുള്ളൊരു പ്രത്യേകത അതായിരുന്നു, ഒരുപാട് ട്രക്കറിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ പാസഞ്ചേഴ്സ്. അപ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രക്കറിലേക്ക് ട്രക്കറിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ആൾക്കാർ എന്നെ തിരിച്ചറിഞ്ഞിട്ട് പരിചയമുള്ള ആൾക്കാരൊക്കെ കാക്കോത്തിക്കാവ് കണ്ടു അതിനെ പറ്റിയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് അടുത്ത പടം എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിനിൽ ടിക്കറ്റ് ഇല്ല, ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറിയിട്ടാണ് ചെന്നൈയിലേക്ക് പോകുന്നത്. അന്ന് അതൊക്കെ ഭയങ്കര ഒരു ഹരമാണ്. നമ്മൾ സിനിമ അതിൽ എന്തെങ്കിലുമൊക്കെ ആവാനുള്ള ഒരു തിടുക്കമൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യാന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഞാൻ ചെന്നൈയിലെത്തി. നേരെ സെഞ്ചുറിയുടെ ഓഫീസിലേക്ക് ചെന്നു. കൊച്ചുമോൻ്റെ അവിടുത്തെ മാനേജറൊക്കെ ഉണ്ട്. എനിക്ക് റൂം അവിടെ നമ്മൾ സെഞ്ചുറി ചെന്നാൽ താമസിക്കാനുള്ള റൂമുണ്ട്. അവിടെ നിന്ന് കുളിച്ച് റെഡിയായിട്ടിരിക്കുമ്പോൾ കൊച്ചുമോൻ വന്നു. കൊച്ചുമോൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് കാണാമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ കൊച്ചുമോൻ്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ കൊച്ചുമോൻ്റെ റൂമിൽ രണ്ട് പേരിരിക്കുന്നുണ്ട്. അവരെനിക്ക് പരിചയമില്ല, രണ്ട് ചെറുപ്പക്കാരാണ്. ഒരാൾ അലക്സ് കടവിൽ എന്ന് പറഞ്ഞിട്ട് കൊച്ചുമോൻ പരിചയപ്പെടുത്തി. പുള്ളി ഒരു നിർമ്മാതാവാണ്, ഒരു പടമൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചതാണ്. തൊട്ടടുത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ താടിയൊക്കെ വെച്ചിട്ട് അയാളെ പരിചയപ്പെടുത്തി തന്നെ, ഇതാണ് രഞ്ജിത്ത് എന്ന് പറഞ്ഞിട്ട്, ഇന്നത്തെ പ്രശസ്തനായ സംവിധായകനും നിർമ്മാതാവും നടനുമൊക്കെ രഞ്ജിത്ത്. ഇയാളൊരു കഥ പറയാൻ വേണ്ടിയിട്ട് ഇന്നലെ എൻ്റെ അടുത്ത് വന്നതാണ്, ഇയാളും അലക്സ് കടവിലും കൂടിയിട്ട്. ആ കഥ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഒരു രസമുണ്ട്. ഞാൻ മോഹൻലാലിനോട് ആ കഥ പറഞ്ഞു, ലാലിനോട് ഫോണിലൂടെ പറഞ്ഞു. ലാലിന് ഭയങ്കര ഇഷ്ടമായെന്ന് കൊച്ചും പറഞ്ഞു. അപ്പോൾ കമലിനോട് ഒന്ന് വിളിച്ച് സംസാരിക്കൂ, കമലിന് ഇഷ്ടമുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ആ കഥ സിനിമയാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞു ഞാൻ കഥ കേൾക്കാം. അങ്ങനെ രഞ്ജിത്ത് എന്നോട് കഥ പറയുന്നു. ആ കഥയാണ് Orkkappurathu എന്ന് പറയുന്ന സിനിമ. ആംഗ്ലോ ഇന്ത്യൻസ് ആയിട്ടുള്ള അച്ഛനും മകനും ഒരു പണിയില്ലാണ്ട് തരികിട പണികളൊക്കെ ചെയ്തിട്ട് നടക്കുന്നൊരു അച്ഛനും മകനുമാണ്. മോഹൻലാലും നെടുമുടി വേണുവാണ് ആ ക്യാരക്ടർ അഭിനയിക്കുന്നത്. അപ്പോൾ ലാലിന് ഈ കഥ ഇഷ്ടപ്പെട്ടു, ഈ ആംഗ്ലോ ഇന്ത്യൻ ക്യാരക്ടറാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ലാലിന് നല്ല ഇഷ്ടമായി. അങ്ങനെയാണ് ഈ സിനിമ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കൊച്ചുമോൻ എന്നെ വിളിക്കുന്നത്. എനിക്കും കഥ കേട്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നി. വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കഥ, അതുവരെയും പറയാത്ത, അതുവരെ മലയാളത്തിൽ അങ്ങനെ വരാത്തൊരു ജോണറിലുള്ള വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു സിനിമയായിട്ട്, ഒരു കഥയായിട്ട് എനിക്കത് തോന്നി. ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ സ്ക്രിപ്റ്റ് എഴുതുന്ന ആരാണ്? രഞ്ജിത്ത് അതിനു മുമ്പ് തിരക്കഥ ഒന്നും എഴുതിയിട്ടില്ല. തിരക്കഥ എഴുതാനുള്ളൊരു താല്പര്യം രഞ്ജിത്ത് അന്ന് അങ്ങനെ പ്രകടിപ്പിക്കുക ഉണ്ടായിരുന്നില്ല.
ആ, രഞ്ജിത്ത് സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് ആക്ടിങ്ങാണ് ആക്ടിങ്ങാണ് പഠിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, തിരക്കഥ വേറെ ആരെക്കൊണ്ടെങ്കിലും എഴുതിക്കാം. അപ്പോൾ അത് ആരെക്കൊണ്ട് എഴുതിക്കുമെന്ന് നോക്കുമ്പോൾ അന്ന് ഷിബു ചക്രവർത്തിയായിട്ട് ഞാൻ നല്ല അടുപ്പമാണ്. അപ്പോൾ ഷിബു ആണെങ്കിൽ അത്യാവശ്യം തിരക്കഥയൊക്കെ എഴുതുന്ന ജോഷിയേട്ടൻ്റെ പടത്തിനൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് ഷിബു ചക്രവർത്തി കൊണ്ട് എഴുതിക്കാം. രഞ്ജിത്ത് കഥ ഞങ്ങൾ ഒരുമിച്ച് ഇരുന്ന് ഡിസ്കസ് ചെയ്തിട്ട്, അപ്പോൾ സെക്കൻഡ് ഹാഫ് ഒന്നുമില്ല, ട്രഷർ ഹണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ അവിടെ നിന്ന് തന്നെ മോഹൻലാലിനെ വിളിച്ചു. ഞാൻ ലാലിനോട് പറഞ്ഞു, ലാല എനിക്ക് കഥ ഇഷ്ടപ്പെട്ടു, നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണികളൊരു കഥ പറയാം ചെയ്ത പോലെ തന്നെ, അതായത് മോഹൻലാലും കൊച്ചുമോനും കൂടി ചേർന്ന് നിർമ്മിക്കുന്നു. ചിയേഴ്സിൻ്റെ ബാനറിലാണ് ഉണ്ണികളൊരു കഥ പറയാം ചെയ്തത്. അപ്പോൾ അവരുടെ രണ്ടാമത്തെ അടുത്ത പടമായിട്ട് ഞാൻ Orkkappurathu ചെയ്യുകയാണ്. ഇതേ മോഹൻലാലും കൊച്ചുമോനും തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. എന്നെ സംബന്ധിച്ചോളം ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ ആ സമയത്ത് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യവും അതൊക്കെ തന്നെയാണ്. കാരണം ആദ്യത്തെ സിനിമ തന്നെ വലിയൊരു ബാനറിലാണ്, ഒരു വലിയൊരു പ്രൊഡ്യൂസറാണ് ആദ്യത്തെ സിനിമ ചെയ്തത്. രണ്ടാമത്തെ പടം മോഹൻലാലും സെഞ്ചുറിയും, മൂന്നാമത്തെ ഫാസിൽ പ്രൊഡ്യൂസ് ചെയ്തത്, നാലാമത്തെ പടം വീണ്ടും ഓർക്കാപ്പുറത്തിലേക്ക് വന്നപ്പോൾ മോഹൻലാൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നു.